ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഒന്ന് രണ്ട് ഡ്രസ്സ് കാണിക്കാവേ. ഇത് ഷീനിന്ന് ഓർഡർ ചെയ്തതാണ്. എൻ്റെ ഷീനിലെ കാർട്ട് കണ്ടാൽ എല്ലാവരും ഞെട്ടിത്തെറിച്ച് പോകും. കാരണം ഒരു പത്ത് നൂറ് ഐറ്റംസ് ഞാനതിൽ ആഡ് ചെയ്തിടും. ഈ നമ്മൾ ഒരു ഡ്രസ്സ് നോക്കുമ്പോൾ അതിൻ്റെ താഴെ അതിൻ്റെ സിമിലറായിട്ടുള്ള അടുത്ത ഡ്രസ്സ് വരത്തില്ലേ, അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് വെക്കും. ഇതെല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരിക്കലും ഞാൻ മേടിക്കാറില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് മേടിച്ചു കേട്ടോ, പത്തിരുന്നൂറ് ഡോളറിന്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഐറ്റമാണ് ഈ കാണിക്കുന്നത്. ഈ ആഴ്ച ഞങ്ങളുടെ പള്ളിയിൽ ഒരു ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മേടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊരു ചെറിയ confusion. എനിക്ക് ഈ ഒരു ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്. അമ്മൂസിൻ്റെ ഡ്രസ്സ് കണ്ടോ, അതും ഷീനിന്ന് മേടിച്ചാണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇതിനെല്ലാം ബിലോ തേർട്ടി ഡോളേഴ്സാണ് ആയിട്ടുള്ളത്. എക്സാക്റ്റ് എത്ര അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ നോക്കിയിട്ട് പറയാവേ.
നീലാഞ്ജന കണ്ണഴകേ നീഹാര.